ആ ചുവരിലെ ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന ചിത്രത്തിലേക്ക് അവൻ അതീവ കോപത്തോടെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി ഞരമ്പുകൾ തെളിഞ്ഞു വന്നു. കഴുത്തിലെയും നെറ്റിയിലെയും ഞരമ്പുകൾ പിടഞ്ഞു പൊങ്ങി. കയ്യിലിരുന്ന കത്തി ഒന്നുകൂടെ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ആ ചിത്രത്തിൽ നീട്ടി വരച്ചു. എന്നാൽ ഞെട്ടിപ്പിക്കുന്ന സത്യം എന്തെന്നാൽ നേത്രയുടെ ചിത്രമായിരുന്നത്. വീണ്ടും വീണ്ടും നീ തെറ്റ് ചെയ്തു നേത്ര, പാടില്ലായിരുന്നു. എൻ്റെ വാക്ക് ധിക്കരിച്ച് നീ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിന് നീ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷ വളരെ വലുതായിരിക്കും നേത്ര. അവളുടെ കഴുത്തിലൂടെ ആ കത്തി മുറുക്കി വരച്ചുകൊണ്ട് അവൻ പുലമ്പി. ഇല്ല നേത്ര, നിന്നെ എങ്ങനെ എൻ്റെ വരുതിക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് അറിയാം. അതിന് ഞാൻ ഏതറ്റം വരെയും പോകും. നീ അവൻ്റെ കൂടെ ജീവിക്കില്ല, ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവൻ്റെ ഉള്ളിലെ ഭ്രാന്ത് എങ്ങനെ പുറത്ത് കൊണ്ടുവരണമെന്ന് എനിക്കറിയാടി. അവൻ്റെ അട്ടഹാസച്ചിരി അവിടെയെങ്ങും പൊട്ടുമാർ ഉച്ചത്തിൽ മുഴങ്ങിക്കെട്ടു. ബദ്രി റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ജനാലയുടെ സൈഡിൽ നിന്നും പുറത്തേക്ക് നോക്കി നിൽക്കുന്ന നേത്രയാണ്. എന്തോ ഗഹനമായ ചിന്തയിലാണ് അവൾ. അവൻ വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. ബദ്രി ബെഡിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞുപെണ്ണിനെ നോക്കിക്കൊണ്ട് ഡോറടച്ച് ലോക്ക് ചെയ്തു. ശേഷം നേത്രയുടെ അരികിലേക്ക് നടന്നു. നേത്ര. തൊട്ടുപുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും അത്രയും നേരം എന്തോ കാര്യമായി ആലോചിച്ചു നിന്ന് നേത്ര നേരെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്താ ഉറങ്ങുന്നില്ല നീ? അവൻ്റെ ആ ചോദ്യം എന്തുകൊണ്ടോ അവൾക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നഷ്ടം? എന്നെ ഉറക്കാനും എൻ്റെ മേൽ അധികാരം സ്ഥാപിക്കാനും ശ്രമിക്കേണ്ട നിങ്ങൾ അതൊക്കെ വെറുതെ ആയി പോവുകയുള്ളൂ. അതുകൊണ്ട് സ്വന്തം കാര്യം മാത്രം നോക്കൂ പ്ലീസ്. നീരസം കലർത്തി അവളത് പറയുമ്പോൾ ബദ്രിക്ക് വല്ലാത്ത അമർഷമാണ് തോന്നിയത്. എങ്കിലും അവനത് സ്വയം നിയന്ത്രിച്ചു. നേരെ ഒരുപാടായി, നീ വന്ന് കിടക്കാൻ നോക്ക്. പിന്നെ നീ എൻ്റെ ഭാര്യയാണെങ്കിൽ നിന്റെ മേൽ എനിക്ക് അവകാശവും അതിൻ്റെ അധികാരവും ഉണ്ട് നേത്ര. എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? സ്നേഹം നടിച്ചെന്നെ വഞ്ചിച്ചതോ, അതോ ആവശ്യം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചതോ, അതുമല്ലെങ്കിൽ ജനിപ്പിച്ച സ്വന്തം മകളെ പോലും തിരിഞ്ഞു നോക്കാത്തതോ? ഇതിലെന്ത് അവകാശമാണ് നിങ്ങൾക്ക് എന്നിലുള്ളത്? അവകാശം പറയാൻ വന്നേക്കുന്നു. മേലി മാതിരി വേഷം കെട്ടലും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. ഈ ജന്മം നിങ്ങൾക്ക് എന്നിൽ ഒരു അവകാശമല്ല. അത്രയും വെറുത്തു പോയി ഞാൻ നിങ്ങളെ. വല്ലാത്തൊരു ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ബെഡിലായി വന്നിരുന്നു. വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നവൾ ബദ്രി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൻ പോയി എന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ കലങ്ങി ചുണ്ടുകൾ വിതുമ്പി. കഴിയുന്നില്ലല്ലോ നാഥേട്ട, നിങ്ങളെ വെറുക്കാൻ ഈ നേത്രയെ കൊണ്ട് കഴിയുന്നില്ല. പക്ഷെ നിങ്ങളെനിക്ക് സ്നേഹിക്കാനും കഴിയുന്നില്ല. അത്രമേൽ ആഴത്തിൽ മുറിവ് പറ്റിയ ഹൃദയമാണ് എൻ്റേത്. അത്ര പെട്ടെന്നൊന്നും ആ മുറിവ് ഉണങ്ങില്ല. അവൾ അവളോട് തന്നെ മന്ത്രിച്ചു. ബദ്രി ആ റൂമിൽ നിന്നും ഇറങ്ങി ഓപ്പോസിറ്റുള്ള മറ്റൊരു മുറിയിലാണ് പോയത്. ബെഡിൽ കിടക്കുകയെന്ന് ശിവ ചാടി എഴുന്നേറ്റു. കാരണം ബദ്രി അങ്ങനെ അവിടേക്ക് വരാറില്ല. ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ കല്യാണം മുന്നിൽ നിൽക്കുന്ന ബദ്രിയെ കണ്ടൊന്ന് ഞെട്ടി. എന്തേട്ടാ? ആദ്യത്തെ പകപ്പ് വിട്ടുമാറിയതും ശിവ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു.
Give me a sleeping pills. Shiva ഒരു ഡോക്ടറാണ്. ഏട്ടാ അത് അവൻ എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ ഒരു മടിയോടെ ചോദിച്ചു. എന്നാൽ അത് കേൾക്കെ ബദ്രിയുടെ ഭാവം മാറി. അവിടെ വല്ലാത്ത ദേഷ്യം വന്നു നിറഞ്ഞു. Give me a sleeping pills. അതൊരു അലർച്ചയായിരുന്നു. ശിവ എന്തെങ്കിലും ചെയ്യും മുമ്പ് കല്യാൺ വേഗം കബോർഡ് തുറന്ന ഒരു ബോട്ടിലെടുത്ത് അതിൽ നിന്നും ഒരു പിൽസ് എടുത്ത് ബദ്രിക്ക് നേരെ നീട്ടി. അവൻ വേഗം അതും വാങ്ങി വന്നതിനേക്കാൾ വേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു. ശിവയും കല്യാണും അത് കണ്ട് പരസ്പരം നോക്കി. രാത്രി എത്ര തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും നേത്രക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അല്ലിമോളെ കെട്ടിപ്പിടിച്ചും കിടന്നു നോക്കിയെങ്കിലും നിദ്ര അവളെ തലോടിയതേയില്ല. ഒട്ടും പറ്റാതെ ആയതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ശേഷം എഴുന്നേറ്റ് ജനൽക്കടുത്തേക്ക് നടന്ന് അത് തുറന്ന് പുറത്തേക്ക് നോക്കി നിന്നു. തണുത്ത കാറ്റ് അവളുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറുമ്പോൾ ശരീരം പോലെ തന്നെ മനസ്സും തണുക്കുന്നുണ്ട് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകളടച്ച് ആ ജനാലക്കമ്പിയിൽ ചാരി നിന്നു. നിമിഷങ്ങൾ കടന്നുപോയി. പെട്ടെന്ന് ഗേറ്റ് തുറക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് താഴേക്ക് നോക്കി. അവിടെ നിന്ന് നോക്കിയ തറവാടിന്റെ ഫ്രണ്ട് ഭാഗം ഏകദേശം കാണാം. അവളുടെ കണ്ണുകൾ ഗേറ്റിന്റെ അവിടേക്കാണ് പോയത്. ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന കാറ് കണ്ട് അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൾ അവിടേക്ക് തന്നെ സൂക്ഷിച്ച് നോക്കി നിന്നു. പെട്ടെന്നാണ് തറവാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു വശത്തു നിന്നും ഒരാൾ ഗേറ്റിന്റെ അടുത്തേക്ക് പോയത്. നേത്രൊന്ന് സൂക്ഷിച്ചു നോക്കി. ഒരാണാണെന്നല്ലാതെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഗേറ്റ് തുറന്നയാൾ പുറത്തേക്ക് ഇറങ്ങുന്നതും കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്നതും അവൾ ആ കാറിന്റെ ലൈറ്റ് വട്ടത്തിൽ കണ്ടു. എങ്കിലും അപ്പോഴും അത് ആരാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. ആരാ ഈ നേരത്ത്? അതോ അകത്തേക്ക് വരാതെ പുറത്ത് തന്നെ? അവളൊരു സംശയത്തോടെ ഉയർത്തു. ഒരുപാട് നേരം അവൾ അവിടേക്ക് തന്നെ നോക്കി നിന്നു. പക്ഷേ അവിടെ നിന്നൊരു അനക്കവും ഉണ്ടായില്ല. എങ്കിലും എന്തുകൊണ്ടും അവൾക്ക് അവിടുന്ന് മാറാൻ തോന്നിയില്ല. കുറച്ചു സമയം പിന്നിടുമ്പോൾ ആ ആൾ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതും കൂടെ മറ്റൊരു പെൺകുട്ടി അതേ ബാക്ക് സൈഡിൽ നിന്നും ഇറങ്ങുന്നതും അവൾ നോക്കി നിന്നു. അത്രയും നേരം ആ കാഴ്ച തന്നെ നോക്കി നിന്ന നേത്ര അടുത്ത കാഴ്ച അവളൊന്ന് ഞെട്ടിച്ചു. ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന അയാളെ കണ്ട് അവൾ വേഗം മുഖം തിരിച്ചു. ഈശ്വര, എന്താ ഇത്? ആരാ അയാള്? എനിക്ക് തോന്നിയതാണ് ഇതൊക്കെ. അവൾ നെഞ്ചിൽ കൈവച്ച് ആഞ്ഞ് ശ്വാസം വലിച്ചു കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ഗേറ്റ് വീണ്ടും അടയുന്ന ശബ്ദം കേട്ട നേത്ര അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ ഒരുങ്ങിയതും ബെഡിൽ കിടന്ന അല്ലിമോള് ചിണുങ്ങിക്കൊണ്ട് എഴുന്നേറ്റതും ഒന്നിച്ചായിരുന്നു. നേത്ര വേഗം കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി അവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് തട്ടിയുറക്കി. കുഞ്ഞിപ്പെണ്ണ് അവളുടെ നെഞ്ചിൽ പതുങ്ങി കിടന്നുറങ്ങി. നേത്ര മോളെയും കൊണ്ട് ബെഡിൽ നിന്ന് ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നു. അവളുടെ മനസ്സിലൂടെ അല്പം മുമ്പ് കണ്ട കാഴ്ചകൾ ഉള്ളിലേക്ക് തെളിഞ്ഞു വന്നു. എന്നാലും ആരാകത്? ആരായാലും ഈ തറവാട്ടിലുള്ള ആളാണ്, അതിൽ സംശയമില്ല. ഈ തറവാട്ടിൽ നിന്നാണല്ലോ ഇറങ്ങിപ്പോയത്. പക്ഷെ പുറത്ത് കാറിൽ വന്ന പെൺകുട്ടി ഏതാ? അവളെന്തിനാ ഈ രാത്രി ഇവിടെ വന്നത്? ആര് വിളിച്ചിട്ട്? ഒന്നും മനസ്സിലാവുന്നില്ല ഈശ്വര. അവൾ അസ്വസ്ഥതയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ കണ്ണുകൾ അടച്ച് ചാരിയിരുന്നു. ഒരു വേള അവളുടെ മനസ്സിലൂടെ പല മുഖങ്ങളും കടന്നുപോയി. കാശിയുടെയും ശിവയുടെയും കല്യാണിന്റെയും ഒടുവിലായി ഭദ്രയുടെയും. അവൻ്റെ മുഖം മനസ്സിലേക്ക് തെളിഞ്ഞതും അവളൊരു ഞെട്ടലോടെ തന്നെ മിഴികൾ വലിച്ചു തുറന്നു. പിറ്റേന്ന് അതിരാവിലെ തന്നെ നേത്ര എഴുന്നേറ്റു. സ്ഥലം മാറി കിടന്നത് കൊണ്ട് തന്നെ അവൾ തലേന്ന് മര്യാദക്കൊന്നും ഉറങ്ങിയത് പോലുമില്ല. ബെഡിൽ കിടക്കുന്ന അല്ലിമോളൊന്ന് നന്നായി പുതപ്പിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് എപ്പോഴത്തെയും പോലെ ആ ജനലിൻ്റെ അരികിലേക്ക് പോയി. ഒരു വേള മനസ്സിലേക്ക് പലതും തികട്ടി വന്നതും കണ്ണുകളടച്ച് അവൾ സ്വയം അതിന് തടസ്സം സൃഷ്ടിച്ചു.
മേ. അലിമോളുടെ ചിനുങ്ങി കരച്ചിൽ കേട്ട് അവളുടെ ശ്രദ്ധ ഞൊടിയിടയിൽ അവിടേക്കായി. അമ്മയുടെ സുന്ദരി പെണ്ണ് എഴുന്നേറ്റോടാ. നേത്ര കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് കൊഞ്ചിച്ചു. അവിടെ. അത്രയും നേരം ചിരിയോടെ നിന്ന നേത്രയുടെ മുഖം പതിയെ മാറി. അവിടെ പേരറിയാൻ കഴിയാത്തൊരു വികാരം വന്നു നിറഞ്ഞു. ഉമ്മേ പര ചെവിടെ. അവളുടെ മൗനം കണ്ട അല്ലിമോളുടെ ചോദ്യം വീണ്ടും വന്നു. നേത്ര അതിനെന്തോ മറുപടി പറയാൻ ഒരുങ്ങുമ്പോഴാണ് ഡോറ് തുറന്ന് ഭദ്ര അകത്തേക്ക് വരുന്നത്. ചോ. അവനെ കണ്ടതും അല്ലിമോൾ നേത്രയുടെ കയ്യിൽ നിന്നും പെടിഞ്ഞിറങ്ങിക്കൊണ്ട് കുണുങ്ങി കുണുങ്ങി അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു. താറാവ് ഓടും പോലെയുള്ള ആ ഓട്ടം കാണുന്നത് തന്നെ ഒരു പ്രത്യേക ചേലാണ്. തൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന അല്ലിമോളെ നിറഞ്ഞ മനസ്സോടെ ഭദ്രി നോക്കി നിന്നു. ശേഷം അവൾ ഇരു കയ്യിലും വാരിയെടുത്തൊന്ന് വട്ടം കറക്കി അതിഷ്ടപ്പെട്ടതുപോലെ പെണ്ണിനെ കുലുങ്ങിച്ചിരി അവിടെ എങ്ങും ഉയർന്നു. ചോ. അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് അല്ലിമോൾ തൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ നിറഞ്ഞൊഴുകുന്ന വാത്സല്യത്തോടെ അവളെ മതിവരാതെ ചേർത്ത് പിടിച്ചു ഭദ്രി. അച്ഛയുടെ പൊന്നേ. ഒരു വേള നേത്രം നോക്കി കാണുമായിരുന്നു ആ അച്ഛൻ്റെയും മകളുടെയും സ്നേഹപ്രകടനം. ഒരു ദിവസം പോലും തികഞ്ഞില്ല അത് തൻ്റെ അച്ഛനാണെന്ന് അല്ലിമോൾ തിരിച്ചറിഞ്ഞിട്ട്. പക്ഷെ എത്ര പെട്ടെന്നാണ് അവൾ അവളുടെ അച്ഛനെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ രക്തബന്ധങ്ങൾ അങ്ങനെയാണ്. ഡോ. പെട്ടെന്ന് തൊട്ടടുത്ത് നിന്ന് കേട്ട ശബ്ദത്തിൽ നേത്രം ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് സ്വഭാവത്തിലേക്ക് വന്നു. താൻ ഇത്രയും നേരം അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നെന്ന് ഓർക്കവേ അവൾക്ക് വല്ലാത്ത ചളിപ്പ് തോന്നി. അത് അവളുടെ മുഖത്ത് തന്നെ പ്രകടമായിരുന്നു. ഡോ നേത്ര. അവളിലെ മൗനം കണ്ടാവണം അവൻ്റെ വിളി വീണ്ടും വന്നു. എന്താ? ആ ചളിപ്പ് മറക്കാനെന്നോണം അവളവനെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അത് കണ്ട് ഭദ്രയ്ക്ക് ചിരി വന്നുവെങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. മോളെ ഞാൻ ഫ്രഷാക്കി കൊണ്ടുവന്നോളാം, താൻ താഴേക്ക് പോയിക്കോ. അവൾ നോക്കി അതും പറഞ്ഞ് ഭദ്രി കുഞ്ഞിനെയും കൊണ്ട് ആ റൂമിൽ തന്നെയുള്ള ബാത്റൂമിൽ കയറി. നേത്ര അതും നോക്കി നിന്ന ശേഷം ഒരു നിശ്വാസത്തോടെ പുറത്തേക്ക് ഇറങ്ങി. താഴേക്കാണ് നേത്ര വന്നത്. കിച്ചൺ എവിടെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ പതിയെ അവിടേക്കാണ് പോയത്. രണ്ട് സ്ത്രീകൾ അവിടെ പുറംതിരിഞ്ഞ് നിന്ന് പിടിപ്പത് പണിയിലാണ്. ആ കുഞ്ഞെ, എന്താ കുഞ്ഞെ, എന്തെങ്കിലും വേണ്ടതുണ്ടോ? ദേവിക അവളെ നോക്കി നേരിയ പുഞ്ചിരിയോടെ ചോദിച്ചു. എന്നാൽ നേത്ര അതിന് മറുപടി എന്തോ പറയാനൊരുങ്ങുമ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത്. എന്താ എന്താ ഇവിടെ? നിനക്കൊന്നും ഇവിടെ പണിയൊന്നുമില്ല ചെയ്യാൻ? വഴി കൂടെ പോകുന്നവരോട് വാഴ്ത്തരി ആടാനല്ല നിനക്കൊക്കെ ഞാൻ ശമ്പളം എണ്ണി തരുന്നത്. ദേഷ്യം കൊണ്ട് വിറപ്പിക്കുന്ന ശബ്ദത്തിൽ പാർവതി അത് പറയുമ്പോൾ ആ രണ്ട് മുഖങ്ങളിലും വല്ലാത്ത പേടി വന്നു നിറഞ്ഞു. Sorry madam. അത് പറഞ്ഞവർ വേഗം തങ്ങളുടെ പണിയിലേക്ക് കടന്നു. അവരെ തന്നെ കോപത്തോടെ നോക്കി നിന്ന പാർവതിയുടെ കണ്ണുകൾ നിമിഷ നേരം കൊണ്ട് നേത്രയിൽ വന്നു നിന്നു. ഇനി കെട്ടിൽ നമുക്ക് എന്താണാവോ വേണ്ടത്? പുച്ഛം നിറച്ചുകൊണ്ടുള്ള ആ വാക്കുകൾ കേൾക്കെ ഒന്നും തന്നെ പറയാതെ തിരിഞ്ഞു നടന്നു നേത്ര. അതെ, ഒന്നവിടെ നിന്നേ. പാർവതിയുടെ ശബ്ദം വീണ്ടും അവളെ തേടിയെത്തിയതും അവളുടെ കാലുകളൊന്നും നിശ്ചലമായി. ശേഷം മെല്ലെ തിരിഞ്ഞു നോക്കി. അകത്തമ്മ ചമയാനും ഇവിടെയുള്ളവരോട് ചെങ്ങാത്തം കൂടാനാണ് നിന്റെ ശ്രമമെങ്കിൽ അത് വെറുതെയാ. അധികം വൈകാതെ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടിയവളാ നീ. ആ ബോധം സ്വയം ഉണ്ടായാ നല്ലതാ. അതും പറഞ്ഞവർ വെട്ടിത്തിരിഞ്ഞ് നടക്കുമ്പോൾ നേത്രയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു.
അമ്മായിയമ്മയൊന്ന് നിന്നേ. അവളുടെ ആ വിളിയിൽ അവരൊന്ന് ഞെട്ടി. എന്നാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന പരിഹാസം മനസ്സിലായതും അവരുടെ മുഖത്ത് ദേഷ്യത്തിന്റെ കാഠിന്യം കൂടി. എന്നാൽ നേത്ര അതൊന്നും കണക്കിലെടുക്കാതെ അവർക്ക് മുന്നിലായി വന്നു നിന്നുകൊണ്ട് കൈ രണ്ടും മാറിൽ പിണച്ചു കെട്ടി അവരെ ഗൗരവത്തോട് ഉറ്റുനോക്കി. അവളുടെ ആ നോട്ടത്തിൽ അവരൊന്ന് പതറി. നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത്? അധികം വൈകാതെ തന്നെ എനിക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടി വരുമെന്നോ? എനിക്കതങ്ങോട്ട് മനസ്സിലായില്ല. ഞാനെന്തിനാ ഇവിടുന്ന് ഇറങ്ങണം? ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീടാണ് എന്ന് വെച്ചാൽ എൻ്റെയും. അങ്ങനെയുള്ളപ്പോൾ എന്നോട് ഇവിടുന്ന് ഇറങ്ങാൻ പറയാൻ നിങ്ങൾക്ക് എന്ത് റൈറ്റ്സാണുള്ളത്? മൂർച്ചേറിയ അവളുടെ വാക്കുകൾക്ക് മുന്നിൽ ഒരു വേള നിന്ന് പതറി പാർവതി. പിന്നെ എനിക്ക് മാത്രമല്ല, എൻ്റെ കുഞ്ഞിന്, അതായത് നിങ്ങളുടെ മകൻ്റെ കുഞ്ഞിനും ഇനി മുതൽ അവകാശമുണ്ട് ഈ തറവാട്ടിൽ. ഓഹോ, അപ്പൊ നീ അവകാശം തേടി ഇറങ്ങിയതാണല്ലേ? പെട്ടെന്ന് പുറകിൽ നിന്നും കേട്ട ആ മൂർച്ചേറിയ ശബ്ദത്തെ തിരിഞ്ഞു നോക്കിപ്പോയി നേത്ര. മുന്നിൽ കലിയോടെ നിൽക്കുന്ന മാധവനെ കണ്ട് അവൾക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ തോന്നിയില്ല. പറയടി, അവകാശം തേടി ഇറങ്ങിയതാണോ നീ ഇന്ന്? അവൾക്ക് മുന്നിൽ വന്നു നിന്ന് മുരളും പോലെ അയാൾ അത് ചോദിക്കുമ്പോൾ പുച്ഛത്തിൽ തീർത്തൊരു ചിരിയായിരുന്നു നേത്രയുടെ മറുപടി. കണ്ടില്ലേ ഏട്ടാ ഇവളുടെ അഹങ്കാരം, പൂച്ചയെ പോലെ ഇരുന്ന് നമ്മുടെ മോനെ മയക്കിയിട്ട മൂദേവി. പാർവതി കോപം കൊണ്ട് വിറച്ചു. എന്നാൽ അപ്പോഴും നേത്ര കൂളായി തന്നെ നിന്നു. പറയടി, നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ഇല്ല, എൻ്റെ നാവ് ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഞാനും എൻ്റെ മകളും അവകാശം ചോദിച്ചാ എഴുതി തരേണ്ടി വരും ശ്രീമംഗലത്ത് മാധവിന്. ഡേയ്, തൊട്ടു പോകരുത് തന്നെ. ചൂണ്ടുവിരൽ ഉയർത്തി വലിഞ്ഞു മുറുകിയ മുഖത്തോട് അവളത് പറയുമ്പോൾ കേട്ട് നിന്ന് അവർ രണ്ടാളൊന്നും ഞെട്ടി. ഞാനായി വന്നതല്ല ഇവിടേക്ക്, നിങ്ങൾ നിങ്ങളുടെ മകനും കൂടെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ് എന്നെ ഇവിടേക്ക്. പിന്നെ നിങ്ങളുടെ മകന് മുന്നിൽ മാത്രമേ നേത്ര താഴ്ന്നു കൊടുക്കാറുള്ളൂ. അതും എന്നെ അകമണിഞ്ഞ് സ്നേഹിച്ചത് കൊണ്ട് മാത്രം. അത് കണ്ട് എൻ്റെ മേൽ കുതിര കയറാൻ വന്നാ എൻ്റെ മറ്റൊരു മുഖം കാണും ഭാര്യയും ഭർത്താവും. അവർക്ക് നേരെ അസ്ത്രം കണക്കത് തൊടുത്തു വിട്ടുകൊണ്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. എന്നാൽ പാർവതി ആകെ ഞെട്ടി നിൽക്കുവാണ്. മാധവേട്ട, ഇവളിനി എന്താ ചെയ്യാ? കണ്ടില്ലേ ആ അഹങ്കാരി പറഞ്ഞിട്ട് പോയതൊക്കെ? കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുവാണ് ഏട്ടാ. ഒന്നും കൈവിട്ട് പോകില്ലടോ. വേണ്ടി വന്നാ ഇവളെ ഈ ഭൂലോകത്ത് തന്നെ പറഞ്ഞേക്കാനും മടിക്കില്ല ഞാൻ. ദേഷ്യത്താൽ പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് അയാൾ മുരണ്ടു. നേത്ര തിരികെ റൂമിലേക്ക് വരുമ്പോൾ അച്ഛനും മോളും ഫ്രഷായി ഇറങ്ങിയിരുന്നു. ഭദ്ര തന്നെ അല്ലിമോൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് മുടി രണ്ട് സൈഡിലും ബാൻ ചെയ്ത് വെച്ചു. അച്ഛൻ്റെ മോൾ സുന്ദരിയായല്ലോ. അവൻ അവളുടെ കവിളിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറയുമ്പോൾ പെണ്ണ് കുലുങ്ങി ചിരിച്ചു. നേത്ര നിമിഷം അത് നോക്കി നിന്നു. മോൾ ഇവിടെ ഇരുന്നേ, അച്ഛൻ ഡ്രസ്സ് മാറട്ടെ. അത് പറഞ്ഞ് ഭദ്രി അല്ലിമോളെ ബെഡിലിരുത്തി കയ്യിലെ ടോയും ഇട്ട് കൊടുത്തുകൊണ്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങി. നേരത്തെ തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അവൾ വെറുതെ മുകളിലെ നിലയിലുള്ള ബാൽക്കണിയിലേക്കാണ് പോയത്. കൈവരയിൽ ഇരു കൈകളും അമർത്തി അവൾ വെറുതെ പുറത്തേക്ക് നോക്കി നിന്നു. ഏട്ടത്തി. പെട്ടെന്ന് പുറകിൽ നിന്ന് കേട്ട ആ വിളിയിൽ അവൾ സംശയം നിറഞ്ഞ കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി. തന്നെ ആരാ ഇപ്പം അങ്ങനെ വിളിക്കാനെന്ന അർത്ഥത്തിൽ. ശിവയും കല്യാണവുമായിരുന്നത്. അവരവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്ക് അടുത്തേക്ക് വന്നു. എന്നാൽ അവർക്ക് വേണ്ടി അവളുടെ ചുണ്ടുകൾ പുഞ്ചിരി പൊഴിച്ചില്ല. ഞങ്ങളെ ഏട്ടത്തി ഒന്ന് പരിചയപ്പെടാൻ വന്നതാ. മുൻപ് ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിലും ഒന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളെ മനസ്സിലായോ? ഞാൻ ശിവ, ഇതിൻ്റെ ഏട്ടൻ കല്യാൺ. നോൺ സ്റ്റോപ്പായി ശിവ ഓരോന്ന് പറയുമ്പോൾ നേത്ര കണ്ണും മിഴിച്ചത് നോക്കി നിന്നു. നീ എന്താടേട്ടാ വളവളാന്ന് നിന്റെ ഈ സംസാരം കേട്ട് എഴുതിയതേ കണ്ണും മിഴിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ?
കല്യാൺ അത് പറയുമ്പോൾ ശിവ നേത്രയെ നോക്കിക്കൊന്ന് ഇളിച്ച് കാണിച്ചു. സത്യം പറഞ്ഞ അത് കണ്ടപ്പോൾ നേത്ര അറിയാതെ ചിരിച്ചു പോയി. ഹാവു, ഏട്ടന് ചിരിച്ചല്ലോ, സമാധാനായി. അല്ല ഏടതി, കുഞ്ഞിപ്പെണ്ണ് എവിടെ? ശിവ വാത്സല്യത്തോടെ അത് ചോദിക്കുമ്പോൾ നേത്ര അത്ഭുതത്തോടെ അവനൊന്ന് നോക്കി. ശേഷം അവനായുള്ള മറുപടിയും പറഞ്ഞു, നിന്റെ ഏട്ടൻ്റെ അടുത്താണ്. അവളുടെ ആ മറുപടിയിൽ അവരും ഒന്ന് പുഞ്ചിരിച്ചു. അമ്മേ! അപ്പോഴാണ് അവിടേക്ക് കുഞ്ഞിപ്പെണ്ണ് ഓടി വരുന്നത്. അവൾ നേത്രയുടെ അടുത്തെത്തും മുന്നേ കല്യാൺ അവളെ വാരിയെടുത്തു. കള്ളിപ്പെണ്ണിനെ പിടിച്ചേ. പിന്നെ വിത്തേ. അല്ലിമോള് കൈകാലിട്ട് അവന്റെ പുറത്ത് അടിച്ചുകൊണ്ട് പറഞ്ഞു, ഡീ പെണ്ണെ, ഞങ്ങൾ നിന്റെ ചെറിയച്ചമാരടി പെണ്ണെ. ശിവ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അത് പറയുമ്പോൾ അല്ലിപ്പെണ്ണ് അവനെ നോക്കി കണ്ണു കൂർപ്പിച്ചു. അയ്യ, ഞാൻ എൻ്റെ അച്ഛൻ്റെ മോളാ. അത് പറയുമ്പോൾ അല്ലിമോൾ അല്പം അകലെയെന്ന് അവരുടെ അടുത്തേക്ക് വരുന്ന ബദ്രിയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ശരിയാ, അച്ഛൻ്റെ മോള് തന്നെ, കണ്ടില്ലേ നോക്കി പേടിപ്പിക്കുന്നത്. ശിവ ശബ്ദം താഴ്ത്തി ആരോടൊന്നില്ലാതെയാണത് പറഞ്ഞതെങ്കിലും അടുത്ത് നിന്ന് നേത്ര അത് കേട്ടു. അപ്പോഴേക്കും ബദ്രി അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അച്ചോ നേട്ട്. കുഞ്ഞിപ്പെണ്ണ് ബദ്രിക്ക് നേരെ ചാടിക്കൊണ്ട് പറഞ്ഞതും അവൻ ആ കുഞ്ഞിനെ തന്നിലേക്ക് വാരിയെടുത്ത് ചേർത്ത് പിടിച്ചു. എന്നാ ശരിയെടുത്തി, ഈവനിങ്ങിന് കാണാം, ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോകാൻ ടൈമായി. നേത്രയെ നോക്കിയതും പറഞ്ഞ് ശിവ മുന്നേ നടന്നു. അവൻ്റെ പിറകെ കല്യാണം. ശിവ ഒരു ഡോക്ടറാണ്, കല്യാൺ വക്കീലും. അവർ പോയതും ബദ്രി തിരിഞ്ഞ് നേത്രയെ ഒന്ന് നോക്കി. എന്നാൽ നേത്ര എന്തോ ആലോചനയിലായിരുന്നപ്പോൾ ഇന്നലെ രാത്രിയിൽ കണ്ട ആ രംഗമായിരുന്നു അവളുടെ മനസ്സിൽ. അവൾക്കത് മറക്കാനേ കഴിഞ്ഞില്ല. ഒരു വേള അവൾ ശിവയുടെയും കല്യാണിന്റെയും മുഖം മനസ്സിലേക്ക് ആവാഹിച്ചു നോക്കി. ഇനി ഇതിലാരെങ്കിലും ആണോ ഞാൻ നിന്നെ കണ്ടത്? പക്ഷേ ഇപ്പൊ അവരെന്നോട് പെരുമാറിയതെന്ന് രണ്ട് പാവങ്ങളാന്നാ തോന്നിയത്. അതോ അത് തന്നെ തോന്നലാണോ? പക്ഷെ അവർ മാത്രമല്ലല്ലേ ഈ വീട്ടിലുള്ളത്, ഇനിയുണ്ടല്ലോ. അവൾ അവളോട് തന്നെ ചോദിച്ചു. ഒരു കൈ തൻ്റെ മുഖത്തേക്ക് നേരെ പാസ് ചെയ്യുമ്പോഴാണ് നേത്ര തൻ്റെ ഉള്ളിലെ ഓർമ്മകളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. നോക്കുമ്പോൾ ബദ്രിയാണ്. അത് തന്നെ തന്നെ ഗൗരവത്തിൽ നോക്കി നിൽക്കുന്നു. എന്താ? ഒട്ടും ഗൗരവം കുറക്കാതെ തന്നെ അവൾ ചോദിച്ചു. മേഡത്തിന്റെ ആലോചനകളൊക്കെ കഴിഞ്ഞെങ്കിൽ ആടിയങ്ങൾക്ക് അങ്ങോട്ട് നടക്കാമായിരുന്നു. അവനൊരു പുച്ഛത്തോടെ പറയുമ്പോൾ അവളുടെ കാലിൽ നിന്ന് തരിച്ചു വന്നു. പിന്നെ വെട്ടിത്തിരിഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി. അത് കണ്ടൊരു ചിരിയോടെ അല്ലിമോളെയും ചേർത്ത് പിടിച്ച അവനും. അവർ മൂവരും താഴേക്ക് വരുമ്പോൾ കുറച്ചു പേരൊക്കെ ഡൈനിങ് ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. മാധവ്, പാർവതി, ശിവ, കാശി, കല്യാൺ. ഈശാനി അവൾക്ക് വിളമ്പി കൊടുത്തുകൊണ്ട് അരികെ തന്നെയുണ്ട്. ബദ്രി മോളെയും കൊണ്ടൊരു ചെയറിലായിരുന്നു. ഈശാനി തന്നെ അവന് ഫുഡ് വിളമ്പി കൊടുത്തു. എന്നാൽ അവിടെ ഇരിക്കാതെ അല്പം മാറി നിൽക്കുന്ന നേത്രയെ കണ്ട് അവൻ ചോദിച്ചു, എന്താ നിന്നെ ഞാനിനി ഇവിടെ പിടിച്ചിരുത്തണോ? വന്നിവിടെ ഇരിക്കടി. അവനല്പം കടുപ്പത്തിൽ അത് പറയുമ്പോൾ അവൾ അവനെ നോക്കിക്കൊണ്ട് അവൻ അടുത്തുള്ള ചെയറിലായിരുന്നു. നീ ഇനി എന്ത് നോക്കി നിൽക്കുവാ? അവൾക്ക് വിളമ്പി കൊടുക്ക്. ബദ്രി അത് ഈശാനിയെ നോക്കിയാണ് പറഞ്ഞത്. എന്നാൽ അത് കേട്ട് കാശിക്ക് അല്പം നീരസം തോന്നിയെങ്കിലും അവനത് പുറത്തേക്ക് കാട്ടിയില്ല. ശിവയും കല്യാണും ബദ്രിയെ ഒന്ന് നോക്കി.
അതെന്താ ബദ്രി, അവളുടെ കൈകൾക്ക് വല്ല ശേഷിക്കുറവുണ്ടോ? അതോ തനിച്ച് കഴുകാൻ അവൾക്ക് അറിയില്ലേ? പാർവതി നേത്രയെ നോക്കിയൊരു പുച്ഛത്തോടെ അത് ചോദിക്കുമ്പോൾ നേത്ര അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. എന്നാൽ അതിന് മറുപടി പറഞ്ഞത് ബദ്രിയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും ശേഷിക്കുറവുണ്ടായിട്ടാണോ അമ്മയ്ക്ക് അവൾ വിളമ്പി തന്നത്? അവൻ്റെ ആ ചോദ്യം കേട്ട് അവർ മുഖത്ത് അടികൊണ്ടതുപോലെ ഇരുന്നു പോയി. മാധവ് തന്റെ ദേഷ്യം കടിച്ചമർത്തിയിരുന്നു. ബദ്രി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടാൻ അയാൾക്ക് കഴിയുമായിരുന്നില്ല. ഈശാനി ഒന്നും മിണ്ടാതെ വന്ന് അവൾക്ക് ആഹാരം വിളമ്പി കൊടുത്തു. പുട്ടും വറുത്തരച്ച കടലക്കറിയുമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. തന്നെ കലിയോടെ നോക്കിയിരിക്കുന്ന മാധവിനെയും പാർവതിയെയും നോക്കി ഒരു ഇലി പാസ്സാക്കിക്കൊണ്ട് നേത്ര ഭക്ഷണം ആസ്വദിച്ച് തന്നെ കഴിക്കാൻ തുടങ്ങി.